സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ വെള്ളാങ്കല്ലൂർ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നേതാക്കളെ, ഈ പ്രദേശത്തെ സമസ്തയുടെയും പോഷകഘടകങ്ങളുടെയും നേതാക്കളെ, പ്രവർത്തകരെ, നല്ലവരായ പ്രവാചക സ്നേഹികളെ, അന്ത്യപ്രവാചകർ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനം ലോകമെമ്പാടും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന വേളയിലാണ് നമ്മളുള്ളത്. വെള്ളാങ്കല്ലൂർ റേഞ്ചിലെ ഇരുപത്തിയാറ് മദ്രസകളും സംയുക്തമായി റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ നേതൃത്വത്തിൽ ഇന്ന് അസർ നിസ്കാരം കഴിഞ്ഞ് ആരംഭിച്ച പ്രവാചക സന്ദേശ റാലിയാണ് ഈ കോണത്തുകുന്ന് പട്ടണത്തിൽ അവസാനിക്കുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രകൃതവും പ്രഭാവവും എന്ന കാലിക പ്രസക്തമായ പ്രമേയമാണ് ഈ വർഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ മലയാളി മുസ്ലിമീങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതം എന്ന് പറയുമ്പോൾ അവിടുത്തെ ശരീരത്തിന്റെ അഴകും ഭംഗിയും അവിടുത്തെ സ്വഭാവത്തിന്റെ അനുഗ്രഹീതമായ വഴികളും സമ്മേളിക്കുമ്പോൾ സ്ഥായിയായി നിലനിൽക്കുന്ന അവിടുത്തെ പ്രകൃതത്തെക്കുറിച്ച് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുമ്പോൾ ജീവിതത്തിൽ നന്മയുടെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വഴികളിലൂടെ സഞ്ചരിച്ച് മാതൃകയുള്ള ജീവിതം നയിക്കാൻ ലോകം ആഗ്രഹിക്കുന്ന സമാധാനത്തിന്റെ ക്രമമൊരുക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നുള്ളത് തീർച്ചയാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശവും അവിടുത്തെ ശോഭയും അവിടുത്തെ അനുഗ്രഹീതമായ മാർഗവും ഈ സമൂഹത്തിന് സമർപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രമേയം തെരഞ്ഞെടുത്തിട്ടുള്ളത്. അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, തീർച്ചയായും എന്നെ നിയോഗിച്ചിട്ടുള്ളത് സർവ സ്വഭാവങ്ങളുടെയും പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. സദ്ഗുണങ്ങളെ ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുവാനും അവരിൽ ദുർഗുണങ്ങളെ ഉച്ചാടനം ചെയ്യുവാനും ഇല്ലായ്മ ചെയ്യുവാനുമാണ് എന്നെ നിയോഗിക്കപ്പെട്ടത് എന്ന്. സർവ സ്വഭാവത്തിന്റെയും പൂർത്തീകരണമാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വഇന്നക ലഅലാ ഖുലുഖിൻ അലീം. അങ്ങ് ഉത്കൃഷ്ട സ്വഭാവത്തിന്റെ ഉടമയാണ് തിരുദൂതരെ, അങ്ങ് സർവ്വ സ്വഭാവങ്ങൾക്കും മീതെയാണ്. അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകൃതം അത് ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് ഈ പരിഷ്കൃത പ്രകൃതിയിൽ പോലും സമാധാനമുണ്ടാകുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. ഞാൻ ഓർത്തു പോകുന്നു, ജോർജ് ബെർണാഡ് ഷാ എന്ന് പറയുന്ന ലോകത്തറിയപ്പെടുന്ന പണ്ഡിതനും എഴുത്തുകാരനും പ്രാസംഗികനുമൊക്കെയായ ആ വലിയ വ്യക്തിത്വം പറഞ്ഞത്, I believe that if a man like Muhammad were to assume the dictatorship of the modern world, ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു ഇസ്ലാമിന്റെ പ്രവാചകൻ പരിശുദ്ധ റസൂൽ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെയുള്ള ഒരാൾ ഈ ആധുനിക ലോകത്തിന്റെ നായകസ്ഥാനം ഏറ്റെടുക്കുന്നുവെങ്കിൽ സംഘർഷങ്ങൾ നിറഞ്ഞ, സംഘട്ടനങ്ങൾ നിറഞ്ഞ, കലാപങ്ങൾ നിറഞ്ഞ, പ്രശ്നകലുഷിതമായ ഈ കാലയളവിൽ ലോകത്തിന്റെ നായകസ്ഥാനം മുഹമ്മദ് നബിയെ പോലെയുള്ള ഒരാൾ ഏറ്റെടുക്കുന്നുവെങ്കിൽ he would succeed, അദ്ദേഹം പരിപൂർണമായി വിജയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. He would succeed in a way that, അദ്ദേഹം കൃത്യമായി പറയുന്നു, പീസ് ആൻഡ് ഹാപ്പിനെസ്, ലോകത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ, സമാധാനത്തിന്റെ വഴിയിൽ, സന്തോഷത്തിന്റെ വഴിയിൽ ലോകത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അള്ളാഹുവിന്റെ തിരുദൂതർ പരിപൂർണമായി വിജയം നേടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ ആ തിരുദൂതരുടെ സ്വഭാവം, അവിടുത്തെ ജീവിത രീതി, അവിടുത്തെ പെരുമാറ്റം, അവിടുത്തെ പ്രകൃതം ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കേണ്ടതിന്റെ അനിവാര്യത തിരിച്ചറിയുകയാണ്. ആരാണ് അള്ളാഹുവിന്റെ തിരുദൂതരുടെ സ്വഭാവത്തെ അടയാളപ്പെടുത്തേണ്ടത്? അവിടുത്തോടൊപ്പം പത്ത് വർഷത്തോളം ഒരുമിച്ച് നടന്ന് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ തിരുദൂതരെ കുറിച്ച് പറയുന്നു, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനുൻ നാസ് അഹ്സനുൻ നാസി ഖുലുഖ. അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളിൽ ഏറ്റവും ഉത്തമമായ സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പത്ത് വർഷത്തോളം അവിടുത്തോടൊപ്പം സേവകനായി ഒരുമിച്ച് നടന്നിട്ടും നീ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല, നീ എന്തുകൊണ്ട് അങ്ങനെ പ്രവർത്തിച്ചു എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല. അത്രയും സൗമ്യനായ മാതൃകയുള്ള സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു. അള്ളാഹുവിന്റെ തിരുദൂതരെ കുറിച്ച് ഒരുമിച്ച് നടന്ന്, ഒരുമിച്ച് സഞ്ചരിച്ച്, ഒരുമിച്ച് യാത്ര ചെയ്ത് ഒരുപാട് കാലം ഒരുമ ഒപ്പമുണ്ടായിരുന്ന അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാഹിഷൻ വലാ മുതഫഹിഷൻ. അള്ളാഹുവിന്റെ തിരുദൂതർ ഒരിക്കലും അവിടുത്തെ നാവിലൂടെ മലിനമായ സംസാരങ്ങൾ വന്നിട്ടില്ല. ഒരു മനുഷ്യനെ വിലയിരുത്തുന്നത് അവന്റെ വാക്കുകളിലൂടെയാണ്. അവന്റെ സംസാരം എങ്ങനെയാണോ അങ്ങനെയായിരിക്കും അവന്റെ സംസ്കാരം, അവന്റെ ജീവിത രീതി. അവന്റെ നാവിലൂടെ വരുന്ന സംസാരങ്ങൾ അത് നന്നാകണമെങ്കിൽ അവന്റെ ഹൃദയമാകുന്ന ടാങ്ക് സംശുദ്ധമാകണം. നമ്മുടെയൊക്കെ വീടുകളിൽ മനോഹരമായ വാട്ടർ ടാങ്ക് ഉണ്ടാകാറുണ്ട്. ആ വാട്ടർ ടാങ്കിൽ വൃത്തിഹീനമായ അവസ്ഥയാണെങ്കിൽ, മലിനമായ അവസ്ഥയാണെങ്കിൽ ടാപ്പിലൂടെ വരുന്ന വെള്ളം മലിനമായിരിക്കും, അതിലൂടെ അസുഖങ്ങൾ ഉണ്ടാകാം, ജീവിതത്തിൽ ദുസ്സഹമായ സാഹചര്യങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഹൃദയമാകുന്ന ടാങ്ക് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിറഞ്ഞതാണെങ്കിൽ, അവിടുത്തെ പ്രകൃതവും സ്വഭാവവും ഉൾക്കൊള്ളുന്നവരാണെങ്കിൽ അവരുടെ കണ്ണുകളിലൂടെ വരുന്നത് സംശുദ്ധമായ കാഴ്ചകളായിരിക്കും, അവരുടെ കാതുകളിലൂടെ കേൾക്കുന്നത് പരിശുദ്ധമായ കേൾവികളായിരിക്കും, അവരുടെ സംസാരം അനുഗ്രഹീതമായിരിക്കും. ഇവിടെയാണ് അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു സാക്ഷ്യപ്പെടുത്തുന്നത്, മലിനമായ ഒരു വാക്കുകളും അവിടെ നിന്ന് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്രകാരം തന്നെ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളും പരിശുദ്ധ റസൂലിൽ നിന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല. അവിടുന്ന് എപ്പോഴും പറയുമായിരുന്നു, ഇന്ന മിൻ ഖിയാരിക്കും, നിങ്ങളിൽ അത്യുത്തമന്മാർ, ഏറ്റവും ഖൈറായവർ, അഹ്സനുഹും അഹ്സനുഹും അഹ്സനുക്കും അഖ്ലാഖ, നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളാണ്, നിങ്ങളിൽ ഏറ്റവും നല്ല സംസ്കാരത്തിന്റെ ആളുകളെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു. അവിടുത്തെ കുറിച്ച് അടയാളപ്പെടുത്തേണ്ടത് അവിടുത്തോടൊപ്പം ജീവിതം പങ്കിട്ട അവിടുത്തെ സഹധർമ്മിണിമാരാണ്. ഒരാളെ കുറിച്ച് ഏറ്റവും കൂടുതൽ വിലയിരുത്താൻ കഴിയുന്നത് അവരുടെ സ്വഭാവമെന്ത്, അവരുടെ പ്രകൃതമെന്ത്, അവരുടെ ജീവിത രീതി എന്ത്, അവരുടെ സ്വകാര്യ ജീവിതവും അവരുടെ പരസ്യ ജീവിതവും ഒരുപോലെ വിലയിരുത്താൻ കഴിയുന്നവരാണല്ലോ ജീവിത പങ്കാളികൾ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ തിരുദൂതരുടെ പ്രിയപത്നിമാർ വളരെ കൃത്യമായി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, മാ ലറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുദൂതർ ഒരിക്കലും തന്നെ അടിച്ചിട്ടില്ല. മാ ലറബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തു, ഒരിക്കലും റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ കൈ കൊണ്ട് അടിച്ചിട്ടില്ല. വലം റഅതൻ വലാ ഖാദിമ, ഒരു ഭാര്യയെയും അടിച്ചിട്ടില്ല, ഒരു സേവകനെയും അടിച്ചിട്ടില്ല. അത്രയും അനുഗ്രഹീതമായ ആകർഷണീയമായ സ്വഭാവത്തിന്റെ ഉടമയാണ്. ഒരിക്കൽ അള്ളാഹുവിന്റെ തിരുദൂതർ ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന രംഗം ചരിത്രത്തിൽ ഏറെ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു പാത്രവുമായിട്ട് കടന്നു വരികയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിക്കുന്നുണ്ട് പരിശുദ്ധ റസൂലിനോട്, ഇതെന്താണ് നബിയെ? ഇതെന്റെ മറ്റൊരു ഭാര്യ ഉണ്ടാക്കി തന്ന പലഹാരമാണെന്ന് പറഞ്ഞപ്പോ ആയിഷ ബീവിക്ക് ദേഷ്യം വരികയാണ്. സ്വാഭാവികമാണല്ലോ, മനുഷ്യ സഹജമാണല്ലോ. ആ പാത്രം മേടിച്ച് കുത്തിയുടക്കുകയാണ്, ആ പാത്രം ചിതറിത്തെറിക്കപ്പെടുകയാണ്. അള്ളാഹുവിന്റെ തിരുദൂതരെന്ന് പറയുന്ന ലോകത്തിന്റെ നായകർ, ആയിഷ ബീവിയുടെ ജീവിത പങ്കാളി, ആയിഷ ബീവിയുടെ ഭർത്താവ് അള്ളാഹുവിന്റെ തിരുദൂതർ ദേഷ്യത്തോടുകൂടി പെരുമാറുകയല്ല ചെയ്തത്. ആയിഷ ബീവിയുടെ മുഖത്തേക്ക് നിസ്സഹായാവസ്ഥയിൽ നോക്കി ആ ചിതറിത്തെറിക്കപ്പെട്ട പാത്രങ്ങളുടെ കഷ്ണങ്ങൾ പെറുക്കിയെടുത്തിട്ട് അള്ളാഹുവിന്റെ തിരുദൂതർ പറയുന്നുണ്ട്, നിങ്ങളുടെ ഉമ്മാക്ക് ദേഷ്യം വന്നിരിക്കുന്നു. ആയിഷ എന്തിനാണ് എന്നോട് ദേഷ്യപ്പെടുന്നത് എന്നർത്ഥത്തിൽ ആ മുഖത്തേക്ക് നോക്കുകയും ആയിഷ ബീവിയുടെ വീട്ടിൽ നിന്നൊരു പാത്രം എടുത്തിട്ട് പുറത്ത് കൊണ്ടുപോയി കൊടുത്ത് മാതൃക കാണിക്കുകയാണ്. അള്ളാഹുവിന്റെ തിരുദൂതരുടെ പ്രിയ പത്നി സാക്ഷ്യപ്പെടുത്തുകയാണ്, പുണ്യനബിയുടെ ആ സ്നേഹമസൃണമായ പെരുമാറ്റം കണ്ടപ്പോ ഇനി ഒരിക്കലും മുത്തുനബിയോട് ഇങ്ങനെ പെരുമാറേണ്ടി വരരുതേ എന്നുള്ള പ്രാർത്ഥനയാണ് എന്നിൽ നിന്നുണ്ടായത്. അള്ളാഹുവിന്റെ തിരുദൂതർ ഏറ്റവും സ്നേഹമുള്ള കടപ്പാടുള്ള മാതൃകയുള്ള ഒരു ഭർത്താവായി അവിടുത്തെ ഭാര്യമാർ കൃത്യമായി അടയാളപ്പെടുത്തി തരികയാണ്. അള്ളാഹുവിന്റെ തിരുദൂതരുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുമ്പോ അച്ചടക്കമുള്ള വിദ്യാർത്ഥിയെ അവിടെ നിന്ന് പഠിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. ജബലുന്നൂറിന്റെ ഉച്ചയിൽ ഹിറാ ഗുഹയിൽ ഏകനായിരിക്കുമ്പോ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നിട്ട് ഇഖ്റ ഇന്ന മന്ത്രധ്വനി ഓതിക്കൊടുക്കുമ്പോ, വായിക്കണം നബിയെ വൈജ്ഞാനിക വിപ്ലവത്തിന്റെ തിരികൊളുത്തുമ്പോ അള്ളാഹുവിന്റെ തിരുദൂതർ അള്ളാഹുവിൽ നിന്നുള്ള ദൂതുമായി കടന്നു വന്ന മലക്ക് ജിബ്രീൽ എന്ന് പറയുന്ന അധ്യാപകന്റെ മുന്നിൽ അച്ചടക്കമുള്ള അനുസരണയുള്ള പ്രതീക്ഷയോടെ വിജ്ഞാനത്തിന്റെ മധു നുകരാൻ കാത്തിരിക്കുന്ന വിദ്യാർത്ഥിയായി അള്ളാഹുവിന്റെ തിരുദൂതരെ പഠിക്കാൻ നമുക്ക് സാധിക്കും. ഈ ആധുനിക സമൂഹത്തിന് അള്ളാഹുവിന്റെ തിരുദൂതരെന്ന് പറയുന്ന വിദ്യാർത്ഥിയെ സമർപ്പിക്കാൻ നമുക്ക് സാധ്യമാകണം. അപ്പോഴാണ് ഏറ്റവും മാതൃകയുള്ള വിദ്യാർത്ഥികൾ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരികയുള്ളൂ. ഇന്ന് വിദ്യാർത്ഥികളിൽ അധർമ്മങ്ങൾ വർദ്ധിക്കുമ്പോ, അരുതായ്മകൾ വർദ്ധിക്കുമ്പോ, ഈ പരിഷ്കൃത പ്രകൃതിക്ക് തന്നെ ശാപമായിട്ടുള്ള സ്വഭാവത്തിന്റെ ദൂഷ്യവശങ്ങളിലേക്ക് അവർ ചെന്ന് പതിക്കുമ്പോ അവർക്ക് മാതൃകയാക്കാൻ പറഞ്ഞു കൊടുക്കേണ്ടത് അള്ളാഹുവിന്റെ തിരുദൂതരെന്ന് പറയുന്ന അച്ചടക്കമുള്ള മാതൃകയുള്ള വിദ്യാർത്ഥിയെയാണ്. ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച അധ്യാപകനെ അള്ളാഹുവിന്റെ തിരുദൂതരിൽ നിന്ന് പകർത്താൻ നമുക്ക് സാധിക്കും. അള്ളാഹുവിന്റെ തിരുദൂതരെ കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്കൂ. നിസ്കാരത്തെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോ തന്നിലേക്ക് ആകർഷിപ്പിക്കുകയാണ്. ജിജ്ഞാസുക്കളായി തന്റെ മുന്നിൽ ഇരിക്കുന്ന വിദ്യാർത്ഥികളോട്, സച്ചരിതരായ സഹാബാക്കളോട് പറയുന്നുണ്ട്, നിങ്ങളെ വീടിന്റെ മുന്നിലൂടെ ഒരു നദി ഒഴുകുന്നു എന്ന് നിങ്ങൾ സങ്കല്പിച്ചു നോക്കൂ. എന്തൊരു പ്രതീക്ഷയിലാണ് ആ വിജ്ഞാനത്തിന്റെ മുത്തുമണികൾ അവർ പെറുക്കിയെടുക്കുന്നത്. പിന്നെ പരിശുദ്ധ റസൂൽ പറയുകയാണ്, അതിൽ നിന്ന് നിങ്ങൾ അഞ്ചു നേരം കുളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ വല്ല അഴുക്കും അവശേഷിക്കുമോ? അവരുറക്കെ പറയുന്നു, ഒരു നേരം തന്നെ കുളിച്ചാൽ എല്ലാ അഴുക്കുമില്ലാതെയായി സംശുദ്ധമായ ജീവിതത്തിന്റെ ഉടമയാകുമല്ലോ. അള്ളാഹുവിന്റെ തിരുദൂതർ പറയുന്നു, ഇതുപോലെയാണ് അഞ്ചു നേരത്തെ നിസ്കാരം. നിങ്ങൾ അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ആയുസ്സിൽ പിന്നെ മാലിന്യമായ അവസ്ഥയുണ്ടാവുകയില്ല എന്ന് തന്നിലേക്ക് ആകർഷിപ്പിച്ചുകൊണ്ട് ചോദ്യോത്തര ശൈലിയിലൂടെ പഠിപ്പിക്കുകയാണ്. ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കുന്നത്, ഈമാനിനെ കുറിച്ച് പഠിപ്പിക്കുന്നത്, ഇഹ്സാനിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നത് എത്ര മാതൃകയുള്ള അധ്യാപന രീതിയായിരുന്നു. ലോകത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ലോകത്തിന്റെ ആ അധ്യാപകനെ മാതൃകയാക്കുകയാണ്. അള്ളാഹുവിന്റെ തിരുദൂതരുടെ അരികിലേക്ക് ജിബ്രീൽ കടന്നു വന്നിട്ട് അവിടുത്തെ കാൽമുട്ടിലേക്ക് ചേർന്നിരുന്നിട്ട് അവിടുത്തെ കാൽത്തുടയിൽ കൈവച്ചിട്ട് അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു തരണമെന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചോദ്യോത്തര ശൈലിയിലൂടെ. വിജ്ഞാനമാകുന്ന കൊട്ടാരത്തിലേക്ക്, പട്ടണത്തിലേക്ക് കടന്നു വരാനുള്ള കവാടങ്ങളാണ് ചോദ്യങ്ങളെന്ന് പഠിപ്പിച്ചു. ഈ ലോകത്തിന് മാതൃക കാണിച്ച് തന്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികളെ ജിജ്ഞാസുക്കളാക്കി അവരെ തന്നിലേക്ക് ആകർഷിപ്പിച്ചുകൊണ്ട് വിജ്ഞാനത്തിന്റെ മുത്തുമണികൾ പ്രതീക്ഷയോടെ അവരിലേക്ക് ഇട്ടുകൊടുക്കുകയും അത് അവർ ഒരുപാട് നേരം ചർച്ച ചെയ്യുകയും ദിവസങ്ങളോളം ചർച്ച ചെയ്യുന്നു. അള്ളാഹുവിന്റെ തിരുദൂതരെ കുറിച്ച് പറയുന്നു, ഉമർ തങ്ങൾ പറയുകയാണ്, ഈ സംഭവം ഞങ്ങൾ മൂന്ന് ദിവസമാണ് ചർച്ച ചെയ്തത്, ഞങ്ങളുടെ ഹൃദയാന്തരാളങ്ങളിൽ അത് രൂഢമൂലമായി. പിന്നീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, ആ വന്നതാരെന്നറിയുമോ? അത് ജിബ്രീലായിരുന്നു, നിങ്ങൾക്ക് പരിശുദ്ധ ദീനിനെ കുറിച്ച് പഠിപ്പിച്ചു തരാൻ വന്നതാണ്. എന്തൊരു മാതൃകയുള്ള അധ്യാപനം! ഓരോ പ്രവർത്തനങ്ങളും ഓരോ ജീവിത രീതികളും അള്ളാഹുവിന്റെ തിരുദൂതർ ഏറെ മാതൃകയാണ്. ലോകത്ത് ലോക തൊഴിലാളി ദിനമായി ആചരിക്കുന്നത് മെയ് ഒന്നിനാണെങ്കിൽ എന്താണ് അതിന്റെ കാരണമായത്? അമേരിക്കയിലെ ചിക്കാഗോയിൽ ഏതാനും തൊഴിലാളികൾ അവകാശ സംരക്ഷണ പോരാട്ട ഭൂമിയിൽ ശക്തമായ സമരരംഗത്തിറങ്ങിയപ്പോ കണ്ണിൽ ചോരയില്ലാത്ത ഭരണകിങ്കരന്മാർ ക്രൂരമായി അവരെ കൊന്നൊടുക്കുകയാണ്. അവർ രക്തപ്പുഴ ഒഴുക്കുകയാണ്. ആ രക്തരൂക്ഷിത വിപ്ലവത്തെ അനുസ്മരിച്ചുകൊണ്ട് ലോകത്ത് മെയ് ഒന്നിന് തൊഴിലാളി ദിനമായി ആചരിക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ തിരുദൂതർ രക്തരഹിത വിപ്ലവം നടത്തി തൊഴിലാളികൾക്ക് വേണ്ടി ശക്തമായി പോരാടി അവകാശ സംരക്ഷണത്തിന്റെ വഴി തുറന്നു കൊടുത്ത ചരിത്രം ഒരുപാട് ചരിത്രത്തിൽ നിന്ന് പഠിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഞാൻ ഓർത്തു പോകുന്നു, ഇറാഷിൽ നിന്ന് കടന്നു വന്ന പാവപ്പെട്ട ഒരു തൊഴിലാളി, ഒരു വ്യാപാരി തന്റെ ഒട്ടകത്തെ വിൽപ്പന നടത്താൻ വേണ്ടി അറബികൾക്കിടയിൽ പ്രശസ്തമായ ഉഖാല ചന്തയിലേക്ക് കടന്നു വരുന്നുണ്ട്. സൗന്ദര്യമേറിയ ചുവന്ന നിറത്തിലുള്ള ഒട്ടകത്തെ വിൽപ്പന നടത്താൻ പ്രതീക്ഷയോടെ കടന്നു വരുമ്പോ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ അകറ്റാൻ, ജീവിതത്തിലെ കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടാൻ, തന്റെ കുടുംബാംഗങ്ങൾക്ക് സന്തോഷത്തിന്റെ ജീവിത സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്ന പ്രതീക്ഷയോടെ സ്വപ്നം കണ്ട് കടന്നു വന്ന പാവപ്പെട്ട ഇറാഷിൽ നിന്നുള്ള തൊഴിലാളി ഉഖാല ചന്തയിൽ വന്നപ്പോ വില്ലാളി വീരനായ വീരശൂര പരാക്രമിയായ അബൂജഹൽ എന്ന് പറയുന്ന മനുഷ്യൻ ആ ഒട്ടകത്തെ ശക്തമായി തട്ടിയെടുക്കുകയാണ്. പാവപ്പെട്ട തൊഴിലാളി സങ്കടപ്പെട്ട് നിലവിളിച്ച് കരയുകയാണ്. അവിടെയുള്ള പല പ്രമുഖരുടെ അരികിലും ചെന്ന് കെഞ്ചി അപേക്ഷിച്ചു, ഞാൻ ഇറാഷിൽ നിന്ന് വരുന്ന പാവപ്പെട്ട തൊഴിലാളിയാണ്, എന്റെ ഒട്ടകത്തെ വിൽപ്പന നടത്താൻ കടന്നു വന്നതാണ്. അബൂജഹൽ എന്ന് പറയുന്ന മനുഷ്യൻ അതിനെ ശക്തമായി തട്ടിയെടുത്തു. ഞാൻ നിസ്സഹായ അവസ്ഥയിലാണ്, എന്നെ ഒന്ന് സഹായിക്കുമോ? എന്റെ ജീവിതത്തിന്റെ എല്ലാ സ്വപ്നങ്ങളും മുടഞ്ഞു പോയിട്ടുണ്ട്, എന്റെ ഒട്ടകത്തെ ഒന്ന് തിരികെ വാങ്ങിത്തരുമോ? അതല്ലെങ്കിൽ അതിന്റെ മൂല്യം വരുന്ന പൈസയെങ്കിലും വാങ്ങിത്തന്നോ എന്റെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ എന്നെ സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോ പരിഹാസ സ്വരത്തിൽ അവരൊക്കെ കൈമലർത്തി മാറി നിന്നപ്പോ ആരോ അവസാനം പറഞ്ഞു അത്രേ, അതാ മുഹമ്മദ് സർവർക്കും സമാധാനത്തിന്റെ വഴി തുറന്നു കൊടുക്കാൻ കടന്നു വന്നവരെന്ന് പറയുന്നവരല്ലേ, അവിടെ ചെന്ന് നിന്റെ സങ്കടം പറഞ്ഞാൽ നിന്റെ സങ്കടത്തിന് പരിഹാരം നിർദ്ദേശിക്കാൻ അവരുണ്ടാകുമെന്ന് പരിഹാസ സ്വരത്തിൽ പറഞ്ഞപ്പോ പാവപ്പെട്ട തൊഴിലാളി പ്രതീക്ഷയോടുകൂടി പരിശുദ്ധ റസൂൽ, ലോകത്തിന്റെ നായകർ, തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി പോരാട്ട ഭൂമി ഭൂമിയിലിറങ്ങിയ നായകൻ അള്ളാഹുവിന്റെ തിരുദൂതരുടെ ഹദ്റത്തിൽ ചെന്ന് ആ മനുഷ്യൻ സങ്കടപ്പെടുകയാണ്. ഞാൻ ഇറാഷിൽ നിന്ന് കടന്നു വരുന്ന പാവപ്പെട്ട ഒരു തൊഴിലാളിയാണ്, എന്റെ ഒട്ടകത്തെ വിൽപ്പന നടത്താൻ പ്രതീക്ഷയോടെ ഉഖാലയിൽ വന്നപ്പോ അബൂജഹൽ എന്ന് പറയുന്ന മനുഷ്യൻ അതിനെ തട്ടിയെടുത്തു. പലരോടും ഞാൻ എന്റെ പരാതി പറഞ്ഞു, അവരെല്ലാവരും കൈമലർത്തി. അവരവസാന പ്രതീക്ഷയായി അങ്ങയെയാണ് എനിക്ക് സൂചിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ ഒട്ടകത്തെ എനിക്കൊന്ന് തിരികെ ലഭിക്കാൻ വഴികൾ ചെയ്യുമോ? അതല്ലെങ്കിൽ അതിന്റെ മൂല്യം വരുന്ന പൈസയെങ്കിലും എനിക്ക് മേടിച്ചു തരാൻ നിങ്ങളൊന്ന് ശ്രമിക്കുമോ? അള്ളാഹുവിന്റെ തിരുദൂതരുടെ കണ്ണുകൾ നനയുകയാണ്. ആ പാവപ്പെട്ട തൊഴിലാളിയുടെ കൈ പിടിച്ചിട്ട് അബൂജഹലിന്റെ കൊട്ടാരത്തിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. ലോകത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട സംഭവമാണ്. അള്ളാഹുവിന്റെ തിരുദൂതർ അബൂജഹലിന്റെ കൊട്ടാരത്തിൽ ചെന്ന് ശക്തമായി അവിടുത്തെ കതകിൽ മുട്ടുകയാണ്. അകത്തുനിന്ന് അബൂജഹൽ ചോദിക്കുന്നു, ആരാ? അള്ളാഹുവിന്റെ തിരുദൂതർ ശക്തമായ ശബ്ദത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ മുഹമ്മദാണ്, വാതിൽ തുറക്കൂ അബൂജഹൽ. അബൂജഹൽ ഭയപ്പെട്ടുകൊണ്ട് ആ മനുഷ്യൻ വാതിൽ തുറന്നു. ശത്രുക്കൾ നോക്കി നിൽക്കുന്നു. മുത്തുനബിയെ തനിയെ കാണുമ്പോ അബൂജഹൽ ആക്രമിക്കുന്നത് കണ്ട് കൈകൊട്ടി പൊട്ടിച്ചിരിക്കാൻ അള്ളാഹുവിന്റെ തിരുദൂതരുടെ അരികിലേക്ക് വന്നിട്ട് അബൂജഹൽ ചോദിച്ചു, എന്താണ് ഈ സമയത്ത് മുഹമ്മദ് ഇവിടെ? അള്ളാഹുവിന്റെ തിരുദൂതർ അതിശക്തമായ ഭാഷയിൽ പ്രതിഷേധ സ്വരത്തിൽ പറഞ്ഞു, ഈ പാവപ്പെട്ട തൊഴിലാളിയുടെ ഒട്ടകത്തെ ഉഖാല ചന്തയിൽ നിന്ന് നിങ്ങൾ ശക്തമായി തട്ടിയെടുത്തു എന്നുള്ള വിവരം എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പാവപ്പെട്ട തൊഴിലാളിയുടെ കണ്ണുനീർ എന്റെ കണ്ണുനീരാണ്. ഈ മനുഷ്യന്റെ ഹൃദയവേദന എന്റെ വേദനയാണ്. ഈ മനുഷ്യന്റെ ഒട്ടകത്തെ തിരികെ കൊടുക്കാതെ ഈ മുഹമ്മദ് ഇവിടെ നിന്ന് തിരിച്ചു പോവുകയില്ല. ഈ മനുഷ്യന്റെ ഒട്ടകത്തെ തിരികെ കൊടുക്കുന്നില്ല എങ്കിൽ ആ ഒട്ടകത്തിന്റെ മൂല്യം വരുന്ന പൈസ എങ്കിലും കൊടുത്തോ ഈ പാവപ്പെട്ട തൊഴിലാളിയുടെ മനസ്സിന്റെ വേദനയില്ലാതെയാക്കണം. അതല്ലാതെ ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന പ്രശ്നമില്ല എന്ന് തൊഴിലാളികൾക്ക് വേണ്ടി ശക്തമായി ശബ്ദമുയർത്തിയപ്പോ അള്ളാഹുവിന്റെ തിരുദൂതരോട് അബൂജഹൽ പറയുന്നുണ്ട്, മുഹമ്മദേ ഇവിടെ നിൽക്കൂ, ഞാനിപ്പം വരാമെന്ന് പറഞ്ഞ് വീടിന്റെ അകത്ത് ചെന്നിട്ടോ ആ പാവപ്പെട്ട തൊഴിലാളിയുടെ ഒട്ടകത്തിന്റെ മൂല്യം വരുന്ന പൈസ കൊണ്ടുവന്നിട്ട് പരിശുദ്ധ റസൂലിന്റെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ തിരുദൂതർ അത് സ്വീകരിച്ചിട്ട് പാവപ്പെട്ട തൊഴിലാളിക്ക് നൽകുമ്പോ ആ തൊഴിലാളി സന്തോഷം കൊണ്ട് കണ്ണുനീർ പൊഴിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ തിരുദൂതർ ചേർത്ത് പിടിച്ചിട്ട് ആ തൊഴിലാളിയോട് പറയുന്നുണ്ട്, സഹോദരാ, നിന്നെ പോലെയുള്ള ഒരു തൊഴിലാളിയും ലോകത്ത് കഷ്ടപ്പെടരുത്. ഇതാണ് എന്റെ നിയോഗം, ഇതാണ് എന്റെ നിയോഗത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞ് സർവരിലേക്കും സമാധാനത്തിന്റെ മാർഗങ്ങൾ തുറന്നു കൊടുക്കാൻ, ആളുകൾ സദ്ഗുണങ്ങൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ, അവരിലുള്ള മാലിന്യ സ്വഭാവങ്ങൾ ഇല്ലാതെയാക്കാൻ, മനുഷ്യത്വമുള്ള ആളുകളെ ഇവിടെ വളർത്തിയെടുക്കാനാണ് എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്നോ പരിശുദ്ധ റസൂൽ ആ മനുഷ്യന്റെ മുന്നിൽ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഇങ്ങനെ ഏതേത് സംഭവങ്ങൾ എടുത്തു നോക്കിയാലും ശത്രുക്കളോട് പോലും സഹാനുഭൂതിയോടുകൂടി വർത്തിക്കുന്ന നായകനെ ഈ കാലഘട്ടത്തിൽ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഇന്ന് ഒറ്റപ്പെടുത്താനും ഇന്ന് ഇല്ലായ്മ ചെയ്യാനും ഇന്ന് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ രാജ്യത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ തിരുദൂതർ വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് പറയുന്നുണ്ട്, വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖറബു ലിത്തഖ്വ. ഒരു ജനതയോടുള്ള വെറുപ്പോ വിദ്വേഷമോ അനീതി ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് പറയുകയാണ്. നിങ്ങൾ നീതിയോടെ വർത്തിക്കണം. നീതിയോടെ വർത്തിക്കുന്നതാണ് അതിസൂക്ഷ്മമായ ജീവിതത്തിലേക്ക് ഏറ്റവും അടുത്തത്. അതിസൂക്ഷ്മമായ ജീവിതമാണ് നിങ്ങൾക്ക് വിജയ വഴിയിലൂടെ സഞ്ചരിക്കാൻ വഴിയൊരുക്കുന്നത് എന്ന് പരിശുദ്ധ റസൂൽ പഠിപ്പിച്ചുവെങ്കിൽ നോക്കൂ നിങ്ങളോ, ഇമാമയുടെ ഭരണാധികാരി ഭരണാധികാരിയായിരുന്ന സുമാമ ഇസ്ലാമിന്റെ കൊടിയ ശത്രുവായിരുന്നു. അള്ളാഹുവിന്റെ തിരുദൂതരുടെ അനുയായികളെ കാണുമ്പോ ശക്തമായി മർദ്ദിക്കുന്നവരായിരുന്നു, ശക്തമായി പീഡിപ്പിക്കുന്നവരായിരുന്നു. ഒരിക്കൽ യമാമയുടെ ഭരണാധികാരിയായിരുന്ന സുമാമ, ആ ഭരണാധികാരി ക്രൂരമായ കിരാത വാഴ്ചകൾക്ക് നേതൃത്വം നൽകിയ ഭരണാധികാരി മദീനയുടെ സമാധാന ഭൂമികയിലേക്ക് കടന്നു വരുന്നുണ്ട്. അള്ളാഹുവിന്റെ തിരുദൂതരുടെ അനുയായികൾ സ്വാഭാവികമാണല്ലോ, ഒരുപാട് പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്ത മനുഷ്യനെ കണ്ടപ്പോ ആ മനുഷ്യനെ പിടികൂടി ശക്തമായി തൂണിൽ കെട്ടിയിടുകയാണ്. സ്വാഭാവികമായ പ്രതികരണമാണല്ലോ. അള്ളാഹുവിന്റെ തിരുദൂതർ ആ വഴിയിലൂടെ കടന്നു പോകുമ്പോ യമാമയുടെ ഭരണാധികാരിക്കുണ്ടായ ഈ ദുരനുഭവം നേരിട്ട് കാണുകയാണ്. മുത്തുനബി ചോദിച്ചു, കൈഫ ബിക യാ സുമാമ, എന്ത് സംഭവിച്ചു സുമാമ, എന്താണ് ഇങ്ങനെ തൂണിൽ കെട്ടിയിടപ്പെട്ടത്? സുമാമ പറയുകയാണ്, അങ്ങയുടെ അനുയായികളെ, ഇസ്ലാമിന്റെ സഹചാരികളെ ഞാൻ ഒരുപാട് മർദ്ദിച്ചിട്ടുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ട്. സ്വാഭാവികമാണ് ശത്രുവിനെ കയ്യിൽ കിട്ടിയപ്പോ തൂണിൽ ബന്ധിപ്പിക്കപ്പെട്ടു എന്നുള്ളത്. പക്ഷെ എന്നോട് കരുണ കാണിക്കുമോ? അങ്ങ് കരുണയുടെ നായകനല്ലേ? അള്ളാഹുവിന്റെ തിരുദൂതർ ശത്രുവിനെയാണ് മുന്നിൽ കണ്ടിട്ടുള്ളത്. ക്രൂരമായി മർദ്ദിക്കാൻ തന്നെ അനുയായികളോട് കൽപ്പിക്കുകയല്ല ചെയ്തത്. അള്ളാഹുവിന്റെ തിരുദൂതർ അനുയായികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അത്ലിഖൂ സുമാമ, സുമാമയെ നിങ്ങൾ സ്വതന്ത്രനാക്കണം, സുമാമയെ നിങ്ങൾ കെട്ടഴിച്ചു വിടണം. സുമാമയെ സ്വതന്ത്രനാക്കി സന്തോഷത്തോടെ നിൽക്കുന്ന സുമാമയോട് അള്ളാഹുവിന്റെ തിരുദൂതർ പറയുന്നുണ്ട്, സുമാമ, ഞങ്ങളോടൊപ്പം മൂന്ന് ദിവസം മദിരിയായി ഈ മദീനത്തുൽ മുനവ്വറയിൽ നീ കഴിയുമോ? ഞങ്ങളെ നോക്കിക്കാണണം, എന്താണ് ഇസ്ലാം എന്ന് നീ പരിചയപ്പെടണം. സുമാമ അത് സ്വീകരിച്ചു. അള്ളാഹുവിന്റെ തിരുദൂതർ നടക്കുമ്പോ സുമാമ കൂടെയുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ സദസ്സിൽ സുമാമയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചേർന്ന് നടക്കുകയാണ്. അള്ളാഹുവിന്റെ തിരുദൂതർ ഒരു ചെറിയ കുട്ടിയെ കാണുമ്പോ ആ കുട്ടിയുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്, ആ കുട്ടിയോട് സ്നേഹത്തോടെ പെരുമാറുകയാണ്, ആ കുട്ടിയോട് കാരുണ്യത്തോടെ വർത്തിക്കുകയാണ്. സുമാമ ചോദിച്ചു, ഇതെന്തൊരു സ്വഭാവമാണ്, ഇത് ഞങ്ങളിലില്ലല്ലോ. അള്ളാഹുവിന്റെ തിരുദൂതർ പറയുന്നു, ഇതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ലൈസ മിന്നാ മൻ ലം യർഹം സഗീറന, ചെറിയവരോട് കരുണ കാണിക്കുക എന്നുള്ളതാണ് ഇസ്ലാം. ചെറിയവരോട് കരുണ കാണിക്കാത്തവർ, കുട്ടികളോട് കരുണ കാണിക്കാത്തവർ, കുട്ടികളോട് ക്രൂരത ചെയ്യുന്നവർ എന്നിൽപ്പെട്ടവരല്ല എന്ന് പറഞ്ഞ് എങ്ങനെയാണ് ചെറിയ മക്കളോട് പെരുമാറേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന സുമാമക്ക്. മുതിർന്ന ആളുകളെ കാണുമ്പോ അള്ളാഹുവിന്റെ തിരുദൂതർ അവരെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവരോടൊപ്പം നിൽക്കുന്നു. സുമാമ ചോദിക്കുന്നു, ഇതെന്തൊരു സ്വഭാവമാണ്? അള്ളാഹുവിന്റെ തിരുദൂതർ പറയുന്നു, ഇതാണ് എന്റെ സ്വഭാവം, ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വയഗ്രിഫു ശറഫ കബീരിന, വലിയവരുടെ ആദരവിനെ മനസ്സിലാക്കാത്ത മനുഷ്യരുണ്ടോ? അവരും ഇസ്ലാമിൽപ്പെട്ടവരല്ല, എന്നിൽപ്പെട്ടവരല്ല എന്ന് പറയുകയാണ്. മുതിർന്നവരോട് ആദരവ് കാണിക്കാൻ പഠിപ്പിച്ച പരിശുദ്ധ റസൂൽ, ചെറിയ മക്കളോട് കരുണ കാണിക്കാൻ പഠിപ്പിച്ച പരിശുദ്ധ റസൂൽ. സുമാമ അത്ഭുതപ്പെടുകയാണ്. അന്യമതത്തിൽപ്പെട്ട ആളുകളെ കാണുമ്പോ അവരോടും സഹിഷ്ണുതയോടെ വർത്തിക്കുകയാണ്, മിണ്ടാ പ്രാണികളോട് കാരുണ്യത്തോടെ വർത്തിക്കുകയാണ്. ഈ നായകരെ അടുത്തെറിഞ്ഞപ്പോ സുമാമ കരയുകയാണ്. മൂന്നാമത്തെ ദിവസം തന്റെ നാട്ടിലേക്ക് തിരികെ പോകാൻ സമയമെടുത്തപ്പോ യമാമയുടെ ഭരണാധികാരി അള്ളാഹുവിന്റെ തിരുദൂതരോട്, ലോകത്തിന്റെ നായകരോട് സങ്കടപ്പെട്ട് പറയുന്നുണ്ട്, എന്നെ കൂടി ഈ സത്യം ഈ സമ്പൽപാതയിൽ അംഗമായി ചേർക്കുമോ എന്ന് ചോദിച്ച് കലിമത്തു ഷഹാദ ഉച്ചരിച്ച് ഇസ്ലാമിന്റെ തീരമണയുന്നുണ്ട് സുമാമ.
പിന്നീട് സുമാമ യമാമയിലേക്ക് തിരിച്ചുപോയി വലിയൊരു പ്രഖ്യാപനം നടത്തുകയാണ്. ഇനി മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് ഉപരോധമാണ്, അവർക്ക് മരുന്നില്ല, അവർക്ക് ഭക്ഷണമില്ല, അവർക്ക് ജീവിത സൗകര്യമില്ല. സുമാമ പ്രഖ്യാപിച്ചു. അവിടുത്തെ പാവപ്പെട്ട സ്ത്രീജനങ്ങൾ കഷ്ടപ്പെടുകയാണ്, അവിടുത്തെ കുഞ്ഞുമക്കൾ നിലവിളിക്കാൻ തുടങ്ങി, അവിടുത്തെ വൃദ്ധജനങ്ങൾ വലിയ വേദനയോടുകൂടി ഇത് പങ്കുവെക്കാൻ തുടങ്ങി. ഈ വിവരം അള്ളാഹുവിന്റെ തിരുദൂതരറിഞ്ഞു. അവിടെ നിന്ന് വിളിച്ചു സുമാമയെ. എന്നിട്ട് പറഞ്ഞു, സുമാമ, ഇതെന്റെ മാർഗമല്ല. നീ ഭരിക്കുന്ന നാട്ടിൽ ഭരണീയരായിട്ട് ആരൊക്കെയുണ്ടോ അവരോടൊക്കെ നീ നീതിയോടെ വർത്തിക്കണം. ഇതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ മാർഗം. അനീതിയോടുകൂടി വർത്തിക്കുന്നത് ഇസ്ലാമിന്റെ ചട്ടക്കൂട്ടിൽ നിന്ന് നീ പുറത്തു പോകാൻ കാരണമാണ്. അതുകൊണ്ട് സുമാമ, നീ നീതിയോടെ വർത്തിക്കണമെന്ന് പറഞ്ഞ് ലോകത്തിന് മാതൃക കാണിച്ച തിരുനായകരാണ് അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ജന്മദിനം ലോകമെമ്പാടും ആഘോഷിക്കുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ ആധികാരിക പരമോന്നത പണ്ഡിത സഭ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ പരിശുദ്ധ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടി രൂപീകൃതമായി അതിന്റെ നൂറാമത് വാർഷികത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോ ഏറ്റവും പ്രസക്തമായ ഒരു പ്രമേയം തിരഞ്ഞെടുത്ത് അള്ളാഹുവിന്റെ തിരുദൂതർ ഇവിടെ ചർച്ച ചെയ്യപ്പെടണം. പരിശുദ്ധ റസൂലിന്റെ സ്വഭാവവും പ്രകൃതവും പ്രഭാവവും ഈ ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ അവിടുത്തെ ആ നൂറാനിയത്തിന്റെ വഴിയിലൂടെ, അവിടുത്തെ ആ വെളിച്ചത്തിന്റെ വഴിയിലൂടെ കടന്നുപോയി ശാശ്വത വിജയം നേടാൻ ഈ സമൂഹത്തെ പാകപ്പെടുത്തിയെടുക്കാൻ വലിയ പരിശ്രമമാണ് വെള്ളാങ്കല്ലൂർ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീനും അതിന്റെ ഭാഗമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജീവിതം അടയാളപ്പെടുത്തുന്ന മാർഗങ്ങൾ നിങ്ങൾ നോക്കൂ. മനുഷ്യരോട് മാത്രമല്ല അവിടുത്തെ കരുണയുണ്ടായിരുന്നത്. വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയത് മനുഷ്യരിലേക്ക് മാത്രമുള്ള പ്രവാചകരല്ല. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വലോകത്തേക്കും ആലം എന്ന് പറഞ്ഞാൽ മാസിവൽ ബാരി എന്നാണല്ലോ. അള്ളാഹുവല്ലാത്ത എന്തൊക്കെയുണ്ടോ അതൊക്കെ ലോകമെന്നുള്ള പരിധിയിൽ പെടുമല്ലോ. ലോകമെന്ന് പറഞ്ഞാൽ മനുഷ്യ ലോകമെന്ന് പറയാം, ജിന്ന് ലോകമെന്ന് പറയാം, സസ്യലോകമെന്ന് പറയാം, അതുപോലെ തന്നെ സമുദ്രലോകമെന്ന് പറയാം, അതുപോലെ തന്നെ ഇഹലോകമെന്ന് പരലോകമെന്ന് എങ്ങനെ പറഞ്ഞാലും സർവ്വലോകത്തേക്കുമുള്ള പ്രവാചകരാണ്. മിണ്ടാ പ്രാണികളിലേക്കുള്ള കാരുണ്യത്തിന്റെ നായകരാണ്, സസ്യങ്ങളോട് കരുണ ചെയ്യുന്ന നായകരാണ്, അപ്രകാരം തന്നെ മൃഗങ്ങളോട് കരുണ ചെയ്യുന്ന നായകരാണ്. ഒരിക്കൽ ഒരു മാൻപേട കടന്നു വന്നിട്ട് പരിശുദ്ധ റസൂലിന്റെ അരികിൽ സങ്കടം പറയുന്ന ഒരു രംഗമുണ്ട്. എന്താ സംഭവം എന്നറിയുമോ? ഒരു മലവേടൻ മാൻപേട തന്റെ കുഞ്ഞുങ്ങൾക്ക് ഇര തേടിക്കൊണ്ട് കാട്ടിലേക്ക് ഇറങ്ങിയപ്പോ മലവേടൻ ശക്തമായി പിടികൂടുകയാണ്. മലവേടൻ ആ മാൻപേടയെ അറുത്തു തിന്നാൻ വേണ്ടി ശ്രമം നടത്തുമ്പോ ആ മാൻപേട തന്റെ സംസാര ഭാഷയിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു അത്രേ, ഞാൻ എന്റെ കുഞ്ഞുങ്ങൾക്ക് ഇര തേടി വന്നതാണ്. ഞാൻ തിരികെ പോകാൻ വൈകിയാൽ, ഞാൻ തിരികെ പോയില്ല എങ്കിൽ എന്റെ കുഞ്ഞുങ്ങൾ വിഷമിച്ച് ആ മാതാവിനെ കാണാത്തത് കൊണ്ട് കരഞ്ഞ് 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 ജീവൻ പോലും അവർക്ക് നഷ്ടപ്പെടും. നിങ്ങൾ എനിക്ക് അല്പം സമയം നൽകുമോ? ഞാൻ എന്റെ കുഞ്ഞുങ്ങളോട് പോയി വിവരം പറഞ്ഞ് തിരിച്ചു വരാമെന്ന് പറയുമ്പോ മലവേടൻ ശക്തമായി പിടിച്ചു വെക്കുകയാണ്. പാവം മാൻപേട കരയുകയാണ്. ആ വഴിയിലൂടെ കാരുണ്യത്തിന്റെ തിരുദൂതർ മനുഷ്യരിലേക്ക് മാത്രമല്ല സർവ്വസൃഷ്ടികളിലേക്കുമുള്ള തിരുദൂതർ കടന്നു പോകുമ്പോ ആ മാൻപേട മുത്തുനബിയുടെ അരികിൽ വന്ന് കരയുകയാണ്. അള്ളാഹുവിന്റെ തിരുദൂതർക്ക് ആ സംസാര ഭാഷ തിരിച്ചറിയുകയാണ്. കരഞ്ഞുകൊണ്ട് പറയുന്നു, ഈ മലവേടൻ എന്നെ പിടികൂടി ശക്തമായി കശാപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്റെ കുഞ്ഞുങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ഞാൻ അവരുടെ അരികിൽ ചെന്നിട്ടൊന്നോ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് തിരിച്ചു വരാൻ നിങ്ങൾക്ക് കീഴ്പ്പെടാമെന്ന് പറഞ്ഞിട്ടും ഈ മനുഷ്യൻ എന്നെ സമ്മതിക്കുന്നില്ല. എന്നെ ഒന്ന് പറഞ്ഞേക്കാൻ എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കുമോ എന്ന് ചോദിക്കുമ്പോ ആ പാവപ്പെട്ട മാൻപേടയുടെ കണ്ണുനീര് കണ്ടപ്പോ ലോകത്തിന്റെ നായകരുടെ കണ്ണുകൾ നനയുകയാണ്. അവിടുന്ന് സങ്കടപ്പെട്ടുകൊണ്ട് പറയുന്നു, മലവേടനോട് പറയുന്നു, ഈ പാവപ്പെട്ട മൃഗത്തിനോട് കരുണ ചെയ്യാൻ പോലുമുള്ള മനസ്സ് നിനക്കില്ലേ? ആ മാൻപേടയെ ഒന്ന് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. എന്ത് വിഡ്ഢിത്തമാ നിങ്ങൾ പറയുന്നത്? അത് പോയാൽ തിരിച്ചു വരുമെന്ന് എന്തുറപ്പുണ്ട്? അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞു, അത് തിരിച്ചു വരും, ഞാൻ അതിനു വേണ്ടി ജാമ്യം നിൽക്കാം. അള്ളാഹുവിന്റെ തിരുദൂതനോട് ആ മലവേടൻ ചോദിക്കുന്നുണ്ട്, അത് തിരിച്ചു വന്നില്ല എങ്കിൽ നിന്നെ പിടിച്ച് അറുത്തു തിന്നും സമ്മതമാണോ? എന്നാലും എനിക്ക് പ്രശ്നമില്ല, ആ മാൻപേടയോട് കരുണ ചെയ്യണം. മാൻപേട പോകുന്നു, കുഞ്ഞുങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. മാൻപേട തിരിച്ചു വരാൻ വൈകിയപ്പോ അള്ളാഹുവിന്റെ തിരുദൂതരെ പിടികൂടാൻ മലവേടൻ ശ്രമിക്കുമ്പോ ആ മാൻപേട ഓടിക്കിരച്ചുകൊണ്ട് കടന്നു വന്നിട്ട് കരയുകയാണ്. അള്ളാഹുവിന്റെ തിരുദൂതരെ, ലോകത്തിന്റെ നായകരെ വേദനിപ്പിക്കരുത്, എന്നെ പിടികൂടിക്കോ എന്ന് പറയുന്ന ആ മാൻപേടയുടെ ചരിത്രം നമ്മൾ പഠിക്കണം. സർവരിലേക്കും കാരുണ്യമായിരുന്നു. അള്ളാഹുവിന്റെ തിരുദൂതരുടെ ചരിത്രം പഠിക്കുമ്പോ ഇത് തലമുറക്ക് പറഞ്ഞു കൊടുക്കണം. കാരുണ്യം വറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ സംഘർഷങ്ങളാണ് മനുഷ്യഹൃദയങ്ങളിൽ, തമ്മിലടിക്കാൻ വേണ്ടിയുള്ള വർത്തമാനങ്ങളാണ് സോഷ്യൽ മീഡിയകളിൽ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ തിരുദൂതരെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധ്യമാകുന്ന സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തണം. ആ കാരുണ്യ വലയത്തിലേക്ക്, ആ സ്നേഹമാർഗത്തിലേക്ക്, ആ സംസ്കരണത്തിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുവരുമ്പോഴാണ് ലോകം പ്രിയപ്പെട്ടവരെ വിജയിക്കുന്നത്, ലോകത്ത് സമാധാനമുണ്ടാകുന്നത്, ലോകത്ത് നന്മ നിലനിൽക്കുന്നത്. അള്ളാഹുവിന്റെ തിരുദൂതരുടെ അരികിലേക്ക് ഒരിക്കൽ ഒരു പ്രാത്തള്ളയെ കൊണ്ടുവന്ന് സമ്മാനമായി സമർപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ തിരുദൂതർ കരയുകയാണ്, ഈ പ്രാത്തള്ളയെ എനിക്ക് സമ്മാനമായി നിങ്ങൾ സമർപ്പിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഈ പ്രാത്തള്ളയുടെ കുഞ്ഞുങ്ങൾ വട്ടമിട്ട് കരഞ്ഞു പറക്കുന്നുണ്ടായിരിക്കും, ഞങ്ങളുടെ മാതാവ് എവിടെ പോയി എന്നന്വേഷിച്ച് ആരാഞ്ഞ് സങ്കടപ്പെടുന്നുണ്ടായിരിക്കും. ആ പാവപ്പെട്ട മക്കളിലേക്ക് ഈ പ്രാത്തള്ളയെ കൊണ്ടുപോയി നിങ്ങൾ തിരിച്ചേൽപ്പിക്കുന്നതാണ് എനിക്ക് നൽകുന്ന ഏറ്റവും നല്ല സമ്മാനമെന്ന് പറഞ്ഞ് ആ പക്ഷിപ്പറവാദികളോട് പോലും കാരുണ്യത്തോടെ വർത്തിച്ച തിരുദൂതരെ പ്രിയപ്പെട്ടവരെ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം. അപ്രകാരം തന്നെ ഉറുമ്പിൻ കൂട്ടങ്ങളെ കരിച്ചു കളയുന്ന മനുഷ്യനെ കണ്ടപ്പോ അള്ളാഹുവിന്റെ തിരുദൂതർ ദേഷ്യപ്പെടുകയാണ്. സഹോദര, നിന്നെ സൃഷ്ടിച്ചതും ഈ ഉറുമ്പിനെ സൃഷ്ടിച്ചതും കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് ഈ ഉറുമ്പിൻ കൂട്ടങ്ങളെ നീ കരിച്ചു കളയുന്നത്. ആ കാരുണ്യവാൻ ഒരിക്കലും നിനക്ക് വേണ്ടി പുറത്തു തരികയില്ല. അതുകൊണ്ട് ഈ ഉറുമ്പിൻ കൂട്ടങ്ങളോട് കരുണ ചെയ്യണമെന്ന് പഠിപ്പിച്ച പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് പ്രിയപ്പെട്ടവരെ മാതൃകയാണ്. ഇതുകൊണ്ടാണ് മൈക്കൽ എച്ച് ഹാർട്ട് എന്ന് പറയുന്ന ലോകത്തെ വലിയ ചരിത്ര പണ്ഡിതൻ ലോകത്തെ ഏറെ സ്വാധീനിച്ച നൂറ് വ്യക്തിത്വങ്ങളെ ചരിത്രം എഴുതാൻ തീരുമാനിച്ചു. യേശു ക്രിസ്തുവിന്റെ ചരിത്രം അതിലുണ്ട്, അബ്രഹാം ലിങ്കന്റെ ചരിത്രം അതിലുണ്ട്, മഹാത്മജിയുടെ ചരിത്രം അതിലുണ്ട്, മൂസ നബിയുടെ ചരിത്രം അതിലുണ്ട്. അങ്ങനെ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച നൂറ് വ്യക്തികളുടെ ചരിത്രം ശേഖരിച്ച് ആ മനുഷ്യൻ ആ നൂറ് വ്യക്തികളിൽ ഒന്നാമനായി. ആ നൂറ് വ്യക്തികൾ ഒരു പ്രകടനമായി പോകുമ്പോ അതിൽ മുന്നിൽ നിന്ന് നയിക്കേണ്ടത് ആരെയാണ് എന്ന് അദ്ദേഹം ഗൗരവത്തോടെ ആലോചിച്ചു. അധികം ആലോചിക്കേണ്ടി വന്നില്ല. ആ മനുഷ്യൻ കണ്ടെത്തിയത് അള്ളാഹുവിന്റെ തിരുദൂതർ, ലോകത്തിന്റെ നായകർ, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകർ, നമ്മുടെയൊക്കെ കണ്ണിലുണ്ണിയായ, നമ്മുടെ കരളിന്റെ കഷ്ണമായ, സർവരിലേക്കുമുള്ള തിരുദൂതരായ പരിശുദ്ധ റസൂൽ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് അതിന്റെ നായകനായി ആ മനുഷ്യൻ തെരഞ്ഞെടുത്തത്.